പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമയത്തിന്റെ പ്രാധാന്യം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എൻ്റെ ഈ ഹ്രസ്വമായ സമയം സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. സമയം നമ്മുടെ ജീവിതത്തിലെല്ലാം വളരെ പ്രധാനപ്പെട്ട ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ്. രാവും പകലും മാറിക്കൊണ്ടിരിക്കുന്നത് സമയം കടന്നു പോകുമ്പോഴാണ്. അള്ളാഹുവാണ് രാവിനെയും പകലിനെയും മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ആ അതുകൊണ്ട് തന്നെ അള്ളാഹു ആണ് സമയത്തിന്റെയും ഉടമസ്ഥൻ. സൂറത്ത് യാസീനിൽ അള്ളാഹു പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം വആയത്തുൽ ലഹുമുൽ ലൈലു നസ്ലഹു മിൻഹുൻ നഹാര ഫഇദാ ഹും മുദ്ലിമൂൻ വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. രാത്രിയും അവർക്കൊരു ദൃഷ്ടാന്തമത്രേ. അതിൽ നിന്ന് പകലിനെ നാം ഊരിയെടുക്കുന്നു. അപ്പോൾ അവരത് ഇരുട്ടിൽ അകപ്പെടുന്നു. സൂര്യൻ അതിന് സ്ഥിരമായുള്ള ഒരു സഞ്ചാരത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. പ്രതാപിയും സർവജ്ഞാനുമായ അള്ളാഹു എല്ലാം അള്ളാഹു ആണ് എല്ലാം ഇത് കണക്കാക്കിയത്. ഐഹിക ജീവിതം വളരെ നശ്വരമാണ്. ഏത് നിമിഷവും അത് അവസാനിക്കുന്നതാണ്. നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇന്ന് നമ്മുടെ കൺമുമ്പിൽ. അതുകൊണ്ട് തന്നെ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഓരോ നിമിഷവും വിലപ്പെട്ടത് തന്നെ. മാത്രമല്ല, നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ഓരോ സമയത്തെക്കുറിച്ചും ഓരോ നിമിഷത്തെക്കുറിച്ചും അള്ളാഹു ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് നമുക്ക് സമയം വെറുതെ കളയാൻ ഉള്ളതല്ല. അബൂ ബർസ റളിയല്ലാഹു അൻഹു നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാല് കാര്യങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടാതെ നാളെ പരലോകത്ത് ഒരു അടിമയുടെയും പാദങ്ങൾ മുന്നോട്ട് നീങ്ങുകയില്ല എന്ന്. അതിൽ ഒന്നാണ് പറയപ്പെടുന്നത് ആയുസ് എന്തിലാണ് വിനിയോഗിച്ചത് എന്ന്. ഈ ആയുസ് വിനിയോഗിച്ചത് എന്ന് പറയുന്നത് മനുഷ്യന്റെ സമയം എന്തിനാണ് വിനിയോഗിച്ചത് എന്ന്. രണ്ട്, തന്റെ അറിവ് കൊണ്ട് എന്താണ് പ്രവർത്തിച്ചത്. മൂന്ന്, സമ്പത്ത് എവിടെ നിന്ന് സമ്പാദിച്ചു, അത് എന്തിലാണ് എങ്ങനെയാണ് ചെലവഴിച്ചത്. നാല്, തന്റെ ശരീരം എന്തിലാണ് ഉപയോഗപ്പെടുത്തിയത് എന്ന്. നാല് കാര്യങ്ങളിൽ ഏറ്റവും ആദ്യമായി ചോദ്യം ചെയ്യപ്പെടുന്നത് മനുഷ്യന്റെ ആയുസ്, മനുഷ്യന്റെ സമയത്തെക്കുറിച്ചാണ്. എത്രത്തോളം ഇമ്പോർട്ടൻ്റ് എന്നാണെന്ന് നമുക്ക് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രണ്ട് കാര്യങ്ങളിൽ മനുഷ്യർ വഞ്ചിതരാണ്. ഒന്ന് ആരോഗ്യ സമയം, ഒന്ന് അവന്റെ ആരോഗ്യവും, രണ്ട് അവന്റെ ഒഴിവ് സമയവും. ആധുനിക സമൂഹം ഇന്ന് സമയത്തിന്റെ സിംഹഭാഗവും ചെലവഴിക്കുന്നത് വില കുറഞ്ഞ വിനോദങ്ങൾക്കും പ്രയോജനരഹിതമായ കാര്യങ്ങൾക്കുമാണെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാകും. മുസ്ലിം സമൂഹങ്ങളിൽപ്പെട്ട ആളുകൾ പോലും ദൃശ്യമാധ്യമങ്ങൾക്ക് മുമ്പിലും സോഷ്യൽ മീഡിയയിലും അവന്റെ സമയം കൊന്നു തീർക്കുകയാണ്. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക. ഓരോ വ്യക്തിയും താൻ നാളേക്ക് വേണ്ടി എന്തൊരു മുന്നൊരുക്കമാണ് ചെയ്തത് എന്ന് നോക്കിക്കൊള്ളട്ടെ.
നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക. തീർച്ചയായും അള്ളാഹു എല്ലാം പ്രവർത്തിക്കുന്നത് അറിയുന്നവനാകുന്നു. അള്ളാഹു മറഞ്ഞു കളഞ്ഞ ഒരു വിഭാഗം പോലെ നിങ്ങൾ ആകരുത്. നമുക്ക് എല്ലാവർക്കും അള്ളാഹു നമ്മുടെ സമയം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുവാനും അതിന് തൗഫീഖ് നൽകുവാനും അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന വഅൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.